ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മനുഷ്യർക്കെല്ലാവർക്കും സ്വന്തമായ ചില ഇഷ്ടങ്ങളുണ്ട്. പരിശുദ്ധമ്മ ഗബ്രിയേൽ ദൂതന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവസാനമായി പറഞ്ഞ ഒരു സമ്മതപത്രമുണ്ട്, ഇതാ കർത്താവിന്റെ ദാസി. അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അമ്മ സ്വയം ദൈവത്തിന്റെ ഹിതത്തിന് കീഴടങ്ങി. വിശുദ്ധ ഫൗസ്റ്റീന സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കാൻ മൂന്ന് മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, എൻ്റെ ഇഷ്ടം ദൈവത്തിന്റെ ഇഷ്ടത്തിന് അനുരൂപപ്പെടുത്തുന്നതാണോ? ദൈവഹിതത്തിന് ഞാൻ കീഴടങ്ങുന്നുണ്ടോ? രണ്ട്, ദൈവഹിതം എൻ്റെ ഹിതം തന്നെ ആണോ? മൂന്ന്, ദൈവത്തിന്റെ ഹിതം നിറവേറ്റുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുന്നുണ്ടോ? ഇവിടെ ഫൗസ്റ്റീന പ്രാർത്ഥനയുടെ ഉയർന്ന പദവികൾ കയറി സ്നേഹത്തിന്റെ പൂർണ്ണത കണ്ടു, ദൈവത്തിന്റെ കരുണയുടെ ആഴമേറിയ മുഖങ്ങൾ കണ്ടു. അവസാനം പറയുവാണ്, എൻ്റെ ഹിതം ദൈവത്തിന്റെ ഹിതത്തിന് കീഴടങ്ങുമ്പോൾ മാത്രമേ ഞാൻ പുണ്യത്തിൽ പൂർണ്ണത പ്രാപിക്കൂ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വലിയ അനുഗ്രഹവും സംരക്ഷണവും നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ദൈവഹിതത്തിന് കീഴടങ്ങണം. എല്ലാവർക്കും അതിനുള്ള കൃപ സമൃദ്ധമായി ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മ സംരക്ഷണ കോട്ട കെട്ടി എല്ലാ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും നമ്മെ സംരക്ഷിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.